അല്പം പോലും സംസ്കാരമില്ലാത്തവനാണ് മതം പഠിപ്പിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഏതായാലും മദ്രസ ഓരോ അനുഭവങ്ങൾ പറയാണ്. പക്ഷേ ഈ പറയുന്ന ആളെ രൂപവും കോലവും കണ്ടിട്ട് മദ്രസൻ്റെ പടികൾ ചവിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ സംശയം. ഏതായാലും ശരിയാണ്, നല്ലത് പറയിപ്പിക്കാൻ ഒരുപാട് സമയം വേണം അല്ലേ? ചീത്ത പറയിപ്പിക്കാൻ ചെറിയ സമയം മതി. അപ്പോൾ ഒരുപാട് ആൾക്കാർ നല്ല ലെവലിലേക്ക് ജോലി ചെയ്യുന്ന ഒരു സംഗതിയാണിത് മദ്രസയിലൊക്കെ. പക്ഷേ അവിടെ ചീത്ത പറയിപ്പിക്കാൻ ഏതോ ഒന്നോ രണ്ടോ ഉസ്താദുമാർ മതി. ശരിയാണ്, അത്തരം ചീത്തപരമായ ഒരുപാട് വാർത്തകൾ നമ്മൾ സമൂഹത്തിൽ കേൾക്കലുണ്ട്. കുട്ടികളെ ശല്യപ്പെടുത്തി അങ്ങനത്തെ ഒരുപാട് വാർത്തകളുണ്ട്, ശരിയാണ്. പക്ഷേ അത് വിചാരിച്ച് ഏതോ ഒന്നോ രണ്ടോ അനുഭവങ്ങൾ മുന്നിൽ വെച്ചിട്ട് മൊത്തത്തിൽ എല്ലാവരും കുറ്റം പറയണത് അത് ശരിയല്ല. ഓക്കെ, പിന്നെ വലിയ ക്ലാസ് എടുക്കാൻ ഈ രൂപം കണ്ടിട്ട് ഇതിന് മറുപടി പറയാല്ലാതെ നമുക്ക് മുണ്ടാതെ നിൽക്കാൻ വയ്യ. കാരണം ഈ കോലത്തിലുള്ള ഡ്രസ്സും മറ്റേ കോലത്തിൽ നടന്നിട്ട് മദ്രസയിൽ പഠിപ്പിക്കണ ഉസ്താദുമാർ അങ്ങനെ എങ്ങനെയെന്ന് പറയാൻ ലെവലേശം ഉളുപ്പുണ്ടല്ലോ. ലെവലേശം ഉളുപ്പ് എത്താ ഇതിൻ്റെ കോലം? മദ്രസ് പോയ ആളാ തോന്നണേ, ആളിട്ട ഡ്രസ്സും കോലും കണ്ടില്ലേ, വല്ലാത്ത ജാതി. അപ്പോൾ ക്ലാസ് എടുക്കാനായിട്ടില്ല, മനസ്സിലായില്ലേ? ഏതോ ഒന്നോ രണ്ടോ മറ്റേ കുണാപ്പന്മാരുണ്ടാവും, അത് വിചാരിച്ച് മൊത്തത്തിൽ എല്ലാവരും ഇങ്ങനെ പുച്ഛിച്ച് താത്താൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ? ഏത് സംഘടനകളിലും ഉണ്ടാവും ആളുകളെ പറയിപ്പിക്കാൻ, ആ സംഘടന പറയിപ്പിക്കാൻ, ആ മേഖലകളെ പറയിപ്പിക്കാൻ ഏതോ ഒന്നോ രണ്ടോ കുണാപ്പന്മാരുണ്ടാവും. അത് വിചാരിച്ച് എല്ലാവരും കുറ്റം പറയാൻ നിൽക്കണ്ട. പിന്നെ ഈ പറയുന്ന ആളെ ഡ്രസ്സും കോലും കണ്ടിട്ട് മദ്രസയിൽ എത്രത്തോളം പോയിക്കണേ, ഈ മദ്രസയിൽ പോയേന് എന്ത് കാര്യം എന്നുള്ളത് ഏതൊരാൾക്കും നോക്കിയാൽ മനസ്സിലാവണ കാര്യമുള്ളൂ. അപ്പം മൊത്തത്തിൽ എല്ലാവരും കുറ്റം പറയാൻ നിൽക്കണ്ട. ഓക്കെ, ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.